ആഗോള പ്രതിഷേധങ്ങൾക്കിടെ യുദ്ധം അവസാനിപ്പിക്കാൻ ഫോർമുലയുമായി ഇസ്രായേൽ. ഗസയിൽ സ്ഥിരമായ സമാധാനത്തിനായി ഇസ്രായേൽ ഒരു പുതിയ പദ്ധതി വാഗ്ദാനം ചെയ്തതായി US president Joe Biden പറഞ്ഞു. ഈ യുദ്ധം അവസാനിക്കാനുള്ള സമയമായതിനാൽ അപ്രതീക്ഷിത കരാർ ഹമാസ് അംഗീകരിച്ചതായാണ് റിപ്പോർട്ട്. വൈറ്റ് ഹൗസിൽ നടത്തിയ പ്രസംഗത്തിൽ ബൈഡൻ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. മൂന്ന് ഘട്ടങ്ങളായാണ് ഇതിന്റെ റോഡ് മാപ്പ്. 6 ആഴ്ച നീളുന്ന ആദ്യഘട്ടത്തിൽ ഗസയിലെ എല്ലാ ജനവാസ മേഖലകളിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിൻവാങ്ങും. സമഗ്രമായ ഒരു പുതിയ നിർദ്ദേശം ഇസ്രായേൽ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നും ശാശ്വതമായ വെടിനിർത്തലിലേക്കും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതിനുമുള്ള ഒരു റോഡ് മാപ്പാണിത് എന്നും ബൈഡൻ പറഞ്ഞു. ഈ യുദ്ധം അവസാനിക്കാനുള്ള സമയമാണിത്. അടുത്ത ദിവസം ആരംഭിക്കാനുള്ള സമയമായി. സമാധാനത്തിനുള്ള അവസരം കാത്തിരിക്കുന്ന നമുക്ക് ഈ നിമിഷം നഷ്ടപ്പെടുത്താൻ കഴിയില്ല, അദ്ദേഹം പറഞ്ഞു. ഈ കരാർ ഹമാസ് അംഗീകരിക്കണമെന്നും ബൈഡൻ ആവശ്യപ്പെട്ടു. ആറാഴ്ചത്തെ ആദ്യഘട്ടത്തിൽ പൂർണ്ണവും സമ്പൂർണ്ണവുമായ വെടിനിർത്തൽ, ഗസയിലെ എല്ലാ ജനവാസ മേഖലകളിൽ നിന്നും ഇസ്രായേൽ സേനയെ പിൻവലിക്കൽ, ഫലസ്തീൻ തടവുകാരായ നൂറുകണക്കിന് ആളുകളെ മോചിപ്പിക്കൽ എന്നിവ ഉൾപ്പെടുമെന്ന് ബൈഡൻ പറഞ്ഞു. ശാശ്വതമായ വെടിനിർത്തലിനായി ആ 6 ആഴ്ചക്കുള്ളിൽ ഇസ്രായേലും ഫലസ്തീനും ചർച്ച നടത്തും. ചർച്ചകൾ തുടരുകയാണെങ്കിലും ഉടമ്പടി തുടരുമെന്ന് ബൈഡൻ പറഞ്ഞു. ഹമാസ് അതിന്റെ പ്രതിബദ്ധതകൾക്ക് അനുസൃതമായി തുടരുന്നിടത്തോളം ഒരു താൽക്കാലിക വെടിനിർത്തൽ ഉണ്ടായിരിക്കുമെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ആവർത്തിച്ചുള്ള ശ്രമങ്ങൾ നിലച്ചതിന് പിന്നാലെയാണ് ബൈഡന്റെ നിർദ്ദേശം പ്രഖ്യാപിച്ചത്. എന്നാൽ ഏത് വെടിനിർത്തലും ശാശ്വതമായിരിക്കണമെന്നാണ് ഹമാസ് പറയുന്നത്. ഇസ്രായേൽ അതിന്റെ ആക്രമണം നടത്തിയാൽ ബന്ദി തടവുകാരുടെ കൈമാറ്റം ഉൾപ്പെടെയുള്ള സമഗ്ര ഉടമ്പടി കരാറിന് മാത്രമേ സമ്മതിക്കൂ എന്ന് മധ്യസ്ഥരെ അറിയിച്ചതായി ഹമാസ് പറഞ്ഞു. ഹമാസിന്റെ ഖത്തർ ആസ്ഥാനമായുള്ള പൊളിറ്റിക്കൽ ഓഫീസ് മേധാവി ഇസ്മായിൽ ഹാനിയെ പ്രധാന ആവശ്യങ്ങൾ ചർച്ചയ്ക്ക് വിധേയമല്ല എന്ന് ആവർത്തിച്ചു. എന്നാൽ 6 ആഴ്ചത്തെ താൽക്കാലിക ഉടമ്പടിക്ക് മാത്രമേ സമ്മതിക്കൂ എന്നും ഫലസ്തീനിയൻ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പിനെ നശിപ്പിക്കുക എന്ന ലക്ഷ്യം നിലനിർത്തുന്നുവെന്നും ഇസ്രായേൽ പറയുന്നു. അതേസമയം വൈറ്റ് ഹൗസ് പ്രസംഗത്തിൽ തെക്കൻ ഗാസ നഗരമായ റഫയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ ബൈഡൻ കാര്യമായി അഭിസംബോധന നടത്തിയിട്ടില്ല. News desk, Oneindia Malayalam.